അങ്ങനെ അവസാനം നയന ഗോവിന്ദനോടും കനകയോടും സത്യങ്ങളെല്ലാം തുറന്നു പറയുകയാണ്. ആദർശേട്ടനല്ല ചന്തുമോളുടെ അച്ഛനെന്ന്, അഭിയാണ് ചന്തുമോളുടെ അച്ഛനെന്ന്. അപ്പോൾ ഗോവിന്ദൻ പറയുന്നുണ്ട്, നീ എന്താ മോളെ ഇപ്പം ഇങ്ങനെ പറയുന്നത്? ഇത്രയും നാൾ നിന്നോട് തിരിച്ചും മറിച്ചും ഞങ്ങൾ ചോദിച്ചതല്ലേ, അപ്പോഴൊന്നും പറയാതെ നീ എന്താ ഇപ്പം ഇങ്ങനെ പറയുന്നേ? അപ്പം കനക പറയുന്നുണ്ട്, ആ ഇനിയിപ്പോൾ ആദർശിനെ രക്ഷിക്കാനുള്ള അടുത്ത അടവായിരിക്കും. എനിക്കറിയാം നിങ്ങളിത് വിശ്വസിക്കത്തില്ലെന്ന്. കാരണം ആ അഭി നിങ്ങളെ അതുപോലെ പറഞ്ഞു വിശ്വസിപ്പിച്ച് വെച്ചിരിക്കുകയല്ലേ. അന്ന് ഈ സംഭവം അനന്തപുരിയിൽ അറിഞ്ഞ ഉടനെ തന്നെ എല്ലാവരും ആദർശേട്ടനെ കുറ്റപ്പെടുത്തി, ആദർശേട്ടൻ തെറ്റുകാരനാണെന്ന് പറഞ്ഞു. അത് അല്ല എന്ന് തെളിയിക്കാൻ വേണ്ടി അന്ന് തന്നെ ആദർശേട്ടൻ ആദർശേട്ടൻ്റെ ചന്തുമോളുടെയും ഡി എൻ എ ടെസ്റ്റ് ചെയ്തിരുന്നു. അതിൽ നിന്ന് ആദർശേട്ടനല്ല ചന്തുമോളുടെ അച്ഛനെന്നും തിരിച്ചറിഞ്ഞു. അതുപോലെ തന്നെ അഭിയുടെ മുടിയും ടെസ്റ്റ് ചെയ്തു. അതിൽ കൂടി അഭിയാണ് ചന്തുമോളുടെ അച്ഛനെന്ന് അറിയുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ആദർശേട്ടനല്ല അഭിയാണ് ചന്തുമോളുടെ അച്ഛൻ എന്നുള്ളതിൻ്റെ തെളിവ് സഹിതം ഞങ്ങളുടെ കയ്യിലുണ്ട്. ഇത്രയും നാളും നിങ്ങളോടൊന്നും ഇത് പറയാതിരുന്നതിൻ്റെ കാരണം തന്നെ നവ്യേച്ചിയുടെ സന്തോഷം കണ്ടും അവരുടെ ജീവിതം നല്ല രീതിയിൽ പോവുകയാണെങ്കിൽ അങ്ങനെ പോട്ടെ എന്നുള്ള ചിന്തയിലാണ്. എന്നാൽ എല്ലാവരുടെയും മുന്നിൽ ആ എല്ലാം അറിയാവുന്ന അഭി സഹിതം ആദർശേട്ടനെ കുറ്റപ്പെടുത്തുന്നത് കാണുമ്പോൾ എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല. ഒരു തെറ്റും ചെയ്യാഞ്ഞിട്ടും അച്ഛൻ്റെ അമ്മയുടെ മുന്നിൽ ഇങ്ങനെ ആദർശേട്ടൻ തല കുനിച്ച് നിൽക്കേണ്ട അവസ്ഥ വരുന്നത് കാണുമ്പോൾ എനിക്ക് എനിക്ക് താങ്ങാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് ഇപ്പോഴെങ്കിലും നിങ്ങളത് അറിയണമെന്ന് ഞാൻ തീരുമാനിച്ചത് എന്നൊക്കെ നയന പറയുന്നുണ്ട്. ഇതെല്ലാം കേട്ട് ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ് നയനയും കനകയും ഗോവിന്ദനും. അപ്പം കനക ചോദിക്കുന്നുണ്ട്, നീ എന്താ മോളെ പറയുന്നേ, ചന്തുമോളുടെ അച്ഛൻ അഭിയാണെന്നോ? എൻ്റെ ഈശ്വര, നവ്യമോൾ ഇതെങ്ങനെ സഹിക്കും? അതുകൊണ്ടാ അമ്മേ ഞങ്ങൾ ഇത്രയും നാളും ഇതെല്ലാം മൂടി വെച്ചത്. ഇപ്പം തന്നെ നവ്യേച്ചി പറഞ്ഞത് അമ്മ കേട്ടില്ലേ, അഭിയെങ്ങാനും വരുന്നെങ്കിൽ ഞാൻ കോടതി കയറ്റിയേനേന്ന്. അന്ന് കുഞ്ഞുമായിട്ട് നവ്യേച്ചി വീട്ടിൽ വന്ന ദിവസമാണ് ഡി എൻ എ ടെസ്റ്റ് വഴി ഞങ്ങളിതറിയുന്നത്. കൈക്കുഞ്ഞുമായി കയറി വന്ന ഈ ചേച്ചിയോട് ഈ സത്യങ്ങളെല്ലാം പറഞ്ഞിരുന്നെങ്കിൽ ആ നിമിഷം തന്നെ ചേച്ചി കുഞ്ഞിനെ കൊണ്ട് ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവില്ലായിരുന്നോ? ചേച്ചിയുടെ സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇതെല്ലാം ഇത്രയും നാളും മറച്ചു വെച്ചത്. ഒരു തെറ്റും ചെയ്യാതെ തന്നെ ആദർശേട്ടൻ അതെല്ലാം ഏറ്റെടുത്തത്. അപ്പോൾ ഗോവിന്ദൻ പറയുന്നുണ്ട്, ഹോ ആ അഭി അവൻ എന്തൊരു ദുഷ്ടനാ. ഇത്രയും നേരം ഞങ്ങളുടെ കൂടെ കൂടി ആദർശമോനെ ഈ കുറ്റം മൊത്തവും പറഞ്ഞതും എല്ലാം അവൻ തന്നെയല്ലേ. അവന് അവനതെങ്ങനെ സാഹി സാധിക്കുന്നു? മറ്റൊരാളുടെ തലയിൽ കുറ്റങ്ങളെല്ലാം ചമച്ചു വെച്ചിട്ട് എങ്ങനെ ഇങ്ങനെ സന്തോഷമായിട്ട് ജീവിക്കാൻ പറ്റുന്നു? അപ്പം ആദർശ് പറയുന്നുണ്ട്, അവൻ അങ്ങനെയാണച്ചാ, ചെറുപ്പം മുതലേ തൻ്റെ നിര താൻ ചെയ്ത തെറ്റ് മറ്റുള്ളവർ കണ്ടുപിടിക്കുന്നത് വരെ അവൻ നിരപരാധി ചമയും, അതുപോലെ അഭിനയിക്കുകയും ചെയ്യും. അപ്പം കനകം പറയുന്നുണ്ട്, ശരിയാ, പാവം എൻ്റെ നവ്യമോള്, എന്ത് ചെയ്യാനാ, ഇത്രയും കാലത്തിനോടിടയ്ക്ക് പാവം ഒരുപാട് അഭിനയ അനുഭവിച്ചു, ഒത്തിരിയേറെ കഷ്ടപ്പെട്ടു.
ഇപ്പോഴാണെങ്കിലും അഭി പറയുന്നതും കാണിക്കുന്നതുമൊക്കെ യഥാർത്ഥമാണെന്നും പറഞ്ഞ് അതിൽ വിശ്വസിച്ചിരിക്കുകയാണ് ആ പാവം. എന്നെങ്കിലും അഭി അഭി അവളെ ചതിച്ചു എന്ന് അവൾ തിരിച്ചറിഞ്ഞാൽ അവൾ തകർന്നു പോകും. അഭിയുടെ സ്വഭാവം ശരിയല്ലെന്ന് ഞങ്ങൾക്കൊക്കെ അറിയാമായിരുന്നു. പക്ഷേ ഇങ്ങനെയൊരു തെറ്റവൻ ചെയ്യുമെന്ന് ഒരിക്കലും കരുതിയില്ല. ഇപ്പം എൻ്റെ നവ്യമോളെ ഒരുപാട് സ്നേഹിച്ച് വിശ്വസിപ്പിച്ചിട്ട് അവസാനം ഒരു പടുകുഴിയിലേക്ക് തള്ളിവിടുമെന്നോ ഒന്നും ചിന്തിക്കാനേ പറ്റുന്നില്ല. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, ഇതൊക്കെ കണ്ടാണ് ഞങ്ങൾ ഇതെല്ലാം മറച്ചു വെച്ചത്. തൽക്കാലം ഇതൊന്നും നവ്യ അറിയുന്ന അറിയണ്ട. എപ്പോഴെങ്കിലും ഏതെങ്കിലും സാഹചര്യത്തിൽ അവൾക്കറിയുകയാണെങ്കിൽ അങ്ങനെ അറിയട്ടെ. അച്ഛനും അമ്മയും വിഷമിക്കാതിരിക്കുക. എന്തായാലും നിങ്ങളുടെയൊക്കെ തെറ്റിദ്ധാരണ മാറിയല്ലോ, എനിക്ക് അത് മതി, സന്തോഷമായി. മുത്തശ്ശനും അഭിയെ നോക്കി വെച്ചിരിക്കുക. ഇങ്ങനെയൊരു പ്രശ്നമുള്ളത് കൊണ്ടും നവ്യയുടെ ജീവിതത്തെപ്പറ്റി ചിന്തിച്ചിട്ടുമാണ് മുത്തശ്ശനൊന്നും പറയാത്തത്. ഇനി ദയവ് ചെയ്ത് നിങ്ങൾ എന്നെ തെറ്റിദ്ധരിക്കരുത് എന്നിങ്ങനെ ആദർശ് പറയുകയാണ്. അപ്പോൾ ഗോവിന്ദനും കനകയും പറയുന്നുണ്ട്, മോനെ ആദർശേ, മാപ്പ്, ഇത്രയും നേരം പറഞ്ഞതിനും ചെയ്തതിനും എല്ലാം നിങ്ങളോട് മാപ്പ് ചോദിക്കുക. നയനമോളുടെ ജീവിതത്തിൽ ഇങ്ങനെയൊരു പ്രശ്നം സംഭവിച്ചു എന്നറിഞ്ഞപ്പോൾ ഞങ്ങൾക്കത് താങ്ങാനായില്ല. അതുകൊണ്ടാണ് മോനോട് ഞങ്ങൾ അങ്ങനെയൊക്കെ പെരുമാറിയത്. മോൻ ഞങ്ങളോട് ക്ഷമിക്കുക. അങ്ങനെ കനകയോടും ഗോവിന്ദനോടും സത്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സമാധാനത്തോടു കൂടി സന്തോഷത്തോടെ നയനയും ആദർശും തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. ഇതേ സമയം അനാമികയും അനിയും തമ്മിൽ എന്നും വഴക്കാണ്. അങ്ങനെ ഇരിക്കെ അനാമികയ്ക്കൊരു കോള് വരികയാണ്. അവൾ ആ ഫോൺ അറ്റൻഡ് ചെയ്തിട്ട് പറയുന്നുണ്ട്, ഞാൻ മടുത്തു ഇവിടെ ഇങ്ങനെ കടിച്ചു തൂങ്ങിക്കിടന്ന്. ഇനിയും ഇവനെ നോക്കി ഇവിടെ പിടിച്ചു നിൽക്കാൻ എന്നെക്കൊണ്ട് പറ്റില്ല. ഞാൻ വരുവാ നിൻ്റെ കൂടെ, ഞാൻ ഇറങ്ങി വരട്ടെ, എനിക്കിപ്പം നിന്നെ കാണണം, കുറച്ച് സംസാരിക്കാനുമുണ്ട് എന്നൊക്കെ ഇങ്ങനെ അനാമിക ഫോണിലൂടെ പറയുകയാണ്. അനി ഇതെല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പം അനി ചോദിക്കുന്ന, ആരാടി ഫോണിൽ, നിനക്ക് ആരോടാടി ഇപ്പോൾ സംസാരിക്കാനുള്ളത്? ആരുടെ അടുത്ത് പോകുമ്പോഴാടി നിനക്ക് കൂടുതൽ മനസ്സമാധാനം കിട്ടുന്നത്? അപ്പം അനാമിക പറയുന്നുണ്ട്, നീ ആ നന്ദുവിൻ്റെ പുറകെ നടക്കുന്നില്ലേ? അവളുടെ പുറകെ നടക്കുമ്പോഴും അവളെ കാണുമ്പോഴും നിനക്കൊരു മനസ്സമാധാനം കിട്ടാറില്ലേ? അതുപോലെ എനിക്കും വേണം മനസ്സമാധാനം. എനിക്ക് മനസ്സമാധാനം കിട്ടുന്നിടത്തേക്ക് ഞാനും പോകും എന്നൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് പുറത്തേക്ക് പോവുകയാണ് അനാമിക. അനാമിക അവളുടെ കാമുകനെ വിളിച്ചു വരുത്തി അവൻ്റെ ബൈക്കിൻ്റെ പുറകിലിരുന്നാണ് പോകുന്നത്. ഈ സമയത്ത് ജാനകിയും അജയനും കൂടി പുറത്തേക്ക് പോകുന്നുണ്ട്. അവർ അവരുടെ കാറെടുത്തിട്ടാണ് പുറത്തേക്ക് പോകുന്നത്. അങ്ങനെ അവർ പോകുന്ന സമയത്താണ് അനാമികയും അവളുടെ കാമുകനും കൂടെ ബൈക്കിൽ പോകുന്നത് അവർ കാണുന്നുണ്ട്. അവർ പോകുന്നത് കാണുന്ന അജയൻ ജാനകിയോട് പറയുന്നുണ്ട്, ജാനകി, ആ പോകുന്നത് അനാമികയല്ലേ? അവളിത് ആരുടെ കൂടെയായി പോകുന്നത്? ആരുടെ ബൈക്ക് ആരുടെ ബൈക്കിൻ്റെ പുറകിലിരുന്നായി പോകുന്നത്? അപ്പോൾ ജാനകി അവരെ സൂക്ഷിച്ചു നോക്കുന്നുണ്ട്. അതെ, ശരിയാണല്ലോ, അത് അനാമിക മോളാണല്ലോ. അവൾ രാവിലെ വീട്ടിൽ നിന്ന് പോയതാണ്. ഇനി അതാരാ, അവളുടെ ഫ്രണ്ട്സ് വല്ലതും ആണോ? ഇനി എന്തെങ്കിലും അത്യാവശ്യത്തിന് അവൾ അവളുടെ ഫ്രണ്ടിൻ്റെ കൂടെ പോയതാണെങ്കിലോ?
ആ എന്തായാലും ഞാനൊന്ന് വിളിച്ചു നോക്കാം എന്നും പറഞ്ഞ് ജാനകി അനാമികയുടെ അനാമികയുടെ ഫോണിലേക്ക് വിളിക്കുന്നുണ്ട്. ജാനകിയുടെ കോളാണ് വരുന്നതെന്ന് മനസ്സിലായപ്പോൾ അനാമിക ഫോൺ എടുക്കുന്നില്ല. വീണ്ടും വീണ്ടും റിങ് ചെയ്തിട്ടും അവൾ ആ ഫോൺ എടുക്കുന്നില്ല. എന്താ മോളീ ഫോൺ എടുക്കാത്തത്? നീ അവരിതെവിടെ പോവുമായിരിക്കും? ആ എന്തായാലും അജയേട്ടാ നമുക്കൊന്ന് ഫോളോ ചെയ്ത് നോക്കാം, അതാരാണെന്ന് നമുക്കറിയാമല്ലോ എന്നൊക്കെ പറഞ്ഞ് അവരങ്ങനെ ആ ബൈക്കിനെ ഫോളോ ചെയ്യുന്നുണ്ട്. അങ്ങനെ അനാമികയും കാമുകനും കൂടെ ഒരു പാർക്കിൻ്റെ ഫ്രണ്ടിൽ ബൈക്ക് നിർത്തി അങ്ങോട്ട് കയറി പോകുന്നുണ്ട്. അപ്പം ജാനകി പറയുന്നുണ്ട്, വായിട്ടാ നമുക്കും പോയി നോക്കാം, എന്തായാലും അതാരാണെന്ന് നമുക്കൊന്നറിയാലോ എന്നും പറഞ്ഞ് അജയനും ജാനകിയും കൂടി അവരുടെ പിന്നാലെ പോകുന്നുണ്ട്. അജയൻ്റെ മനസ്സിൽ ചെറിയ സംശയമൊക്കെ തോന്നുന്നുണ്ട്. അജയൻ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇവളുടെ പോക്കത്ര പന്തിയല്ല, ഇനി ഇതാണോ അനിമോൻ ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് പറയാറുള്ളത്? ആദർശ് ചില സൂചനയൊക്കെ തന്നിരുന്നു, ഇനി അങ്ങനെ എന്തെങ്കിലും ആകുമോ? ആ എന്തായാലും നോക്കാം, ജാനകിക്ക് പിടികിട്ടുവാണെങ്കിൽ അത് നല്ല കാര്യമല്ലേ, പോയി നോക്കാം എന്നൊക്കെ അജയൻ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. അങ്ങനെ അവർ അനാമികയും കാമുകനും കൂടെ അവിടെ ഒരിടത്ത് പോയി ഇരിക്കുകയാണ്. ജാനകിയാണെങ്കിൽ അവർ പിന്നാലെ പോയി അനഘ കാണ അനാമിക കാണാതെ മറഞ്ഞു നിൽക്കുന്നുണ്ട്. അവർ സംസാരിക്കുന്നതും ജാനകിക്ക് നന്നായി കേൾക്കാൻ പറ്റുന്നുണ്ട്. അങ്ങനെ അനാമിക കാമുകനോട് പറയുന്നുണ്ട്, ആ നാശം പിടിച്ച അനിയുടെ കൂടെയുള്ള ജീവിതം ഞാൻ മടുത്തു. പിന്നെ ഞാൻ അവിടെ കടിച്ചു തൂങ്ങി നിൽക്കുന്നത് അവിടുത്തെ സ്വത്ത് മാത്രം ഓർത്തിട്ടല്ല, ആ നന്ദുവും അനിയും ഒന്നിക്കാൻ പാടില്ല. ഞാനിപ്പോൾ ഡിവേഴ്സ് വാങ്ങിയാലും എനിക്ക് ന്യായമായ തുക കിട്ടും. പക്ഷേ ഞാൻ അങ്ങനെ ചെയ്താൽ ആ അവസരം നോക്കി ആ നന്ദു അവിടെ കയറിക്കൂടും, അതിന് ഞാൻ അനുവദിക്കില്ല എന്നിങ്ങനെ പറയുകയാണ് അനാമിക. അപ്പം കാമുകൻ ചോദിക്കുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ നീ എന്നും അനിയുടെ ഭാര്യയായിട്ട് അവിടെ തന്നെ ജീവിക്കാനാണോ നിന്റെ ഉദ്ദേശം? നമുക്കും വേണ്ടേ ഒരു ജീവിതം? അത് വേണം. ഇപ്പോൾ നമ്മൾ എന്നും കാണുന്നുണ്ടല്ലോ. ഇനി പയ്യെ നമ്മുടെ ബിസിനസ്സൊക്കെ വളർത്തിക്കൊണ്ട് വരണം. അതെ, അതിപ്പോൾ നീയല്ലേ പറഞ്ഞത് അനന്തപുരിയിലെ സ്വത്തൊക്കെ അടിച്ചു മാറ്റാം, എന്നിട്ട് ആ സ്വത്ത് ഉപയോഗിച്ച് നമുക്ക് അവരെക്കാൾ നല്ല നിലയിൽ നമ്മുടെ ബിസിനസ് വളർത്തിക്കൊണ്ട് വരണമെന്നൊക്കെ. എന്നിട്ട് അവൻ പിന്നെയും ചോദിക്കുകയാണ്, പണം കിട്ടും ബിസിനസ് നടക്കും എന്നൊക്കെ പറഞ്ഞിട്ട് എന്തെങ്കിലും ആയോ? അനന്തപുരിയിലെ സ്വത്തോ പണമോ അങ്ങനെ എന്തെങ്കിലും നിനക്ക് കിട്ടാൻ പോകുന്നുണ്ടോ അനാമികെ? കിട്ടും, കിട്ടാതെ ഞാൻ അവിടെ നിന്നിറങ്ങില്ല. അനിയെ ഞാനന്ന് വിവാഹം കഴിച്ചത് തന്നെ അവനോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല, അവളുടെ അവൻ്റെ കോടികളുടെ സ്വത്ത് കണ്ടിട്ട് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് അച്ഛനും അമ്മയും ഞാനും അവിടെ പോയി വിവാഹം ആലോചിച്ചതും നടത്തിയതുമൊക്കെ. വിവാഹശേഷം അവൻ എൻ്റെ എൻ്റെ വഴിക്ക് വന്നാലും അവൻ്റെ സ്വത്തൊക്കെ എഴുതി വാങ്ങിയിട്ട് അവനെ ഡിവോഴ്സ് ചെയ്തിട്ടോ അല്ല തട്ടിക്കളഞ്ഞിട്ടോ ഞാൻ നിൻ്റെ ഒപ്പം വന്നേനെ. ആ അനി നന്ദുവായിട്ട് ഒന്നിക്കാൻ ശ്രമിച്ചപ്പോൾ നന്ദു എൻ്റെ ശത്രുവായി മാറി. ആ നന്ദു അനിയായിട്ടുള്ള ജീവിതം ഒരിക്കലും ഒന്നിച്ചാവരുത്. അതിനി അനാമിക എവിടെയാണെങ്കിലും അനുവദിക്കുകയില്ല. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ആ വീട്ടിൽ കടിച്ചു തൂങ്ങി നിൽക്കുന്നത്. എൻ്റെ അമ്മായിമ്മയുടെ ധാരണ എന്താണെന്നറിയാവോ? ഞാൻ അവരുടെ മകനെ ഒരുപാടങ്ങ് സ്നേഹിക്കുന്നെന്നാ. അവർക്കറിയില്ലല്ലോ അവരുടെ സ്വത്ത് കണ്ടാണ് ഞാൻ അവിടെ കയറിക്കൂടിയതെന്ന്. എൻ്റെ അച്ഛനും അമ്മയും കോടീശ്വരന്മാരാന്ന് പറഞ്ഞിട്ടാണ് വിവാഹാലോചനയായിട്ട് അങ്ങോട്ട് പോയത്. അത് കണ്ട് കണ്ണ് മഞ്ഞളിച്ചിട്ടാ അവർ ഈ കല്യാണത്തിന് എന്നെ സമ്മതിച്ചത്. പക്ഷേ അവിടെയുള്ള രണ്ടവളുമാരെക്കാട്ടിലും തറയാണ് ഞാനെന്നുള്ള വിവരം അവിടെ ആർക്കും അറിയില്ല. ഇനി അതൊട്ടാരും അറിയാനും പോകുന്നില്ല. എന്തായാലും അവിടുത്തെ കുറേ പണം അടിച്ചു മാറ്റി നമ്മുടെ ബിസിനസ് വളർത്തണം. അങ്ങനെ എത്തിച്ചാൽ തന്നെ നമ്മുടെ ലക്ഷ്യം പൂർത്തിയായി. പിന്നെ അനി, അവനെ എന്തെങ്കിലും പറഞ്ഞ് ഒഴിവാക്കാം. അവൻ ഇപ്പോഴും ഡിവോഴ്സ് ചോദിച്ച് എൻ്റെ പുറകെ ഇങ്ങനെ നടക്കുകയാണ്. പക്ഷെ ഞാൻ അത് ഉടനെ ഒന്നും കൊടുക്കില്ല. എങ്ങനെങ്ങാനും കൊടുത്താൽ അവൻ ഉടനെ തന്നെ ആ നന്ദുവിനെ കെട്ടും. അവർ രണ്ടുപേരും സ്വസ്ഥമായിട്ട് സന്തോഷത്തോടെ ജീവിക്കാൻ ഞാൻ അനുവദിക്കില്ലടാ. അപ്പം കാമുകൻ പറയുന്നുണ്ട്, അപ്പം നമുക്കും ഇങ്ങനെ അങ്ങ് ജീവിച്ചാൽ മതിയോ? നമുക്കും വേണ്ടേ ഒരു ജീവിതം? അനിയോടും നന്ദുവിനോടുമുള്ള പകം വീട്ടാ നീ അവിടെ കടിച്ചു തൂങ്ങി നിന്നാ നമ്മുടെ ജീവിതം നടക്കുമോ? എങ്ങനെയെങ്കിലും സ്വത്തൊക്കെ കൈക്കലാക്കി അവിടെ നിന്നിറങ്ങണം, നമ്മുടെ ബിസിനസ് പുരോഗമിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ ഉറപ്പാണ്. മൂർത്തീസ് ജ്വല്ലറിയെക്കാട്ടിലും വലിയൊരു ബിസിനസ് നമ്മൾ തുടങ്ങും. അവിടുത്തെ എം ഡി കസേരയിൽ നീയും ഞാനും ഇരിക്കും. അവൻ ആ അനിയെ മൂന്ന് ജ്വല്ലറിയുടെ ഉടം മൂന്ന് ജ്വല്ലറി അവനെ ഏൽപ്പിച്ചതാ. അവൻ അങ്ങോട്ടെങ്ങും പോകുന്നില്ലെന്ന് മാത്രമല്ല, ഞാൻ പോകാമെന്ന് പറഞ്ഞാൽ അവൻ അതിനെന്നെ സമ്മതിക്കത്തുമില്ല. എന്നെ ആ ജ്വല്ലറിയുടെ പരിസരത്തെങ്കിലും അടുപ്പിച്ചിരുന്നെങ്കിൽ ഞാനൊരു കളി അങ്ങ് കളിച്ചേനെ. കുറേ സ്വർണമെങ്കിലും ഞാൻ അടിച്ചു മാറ്റുമെങ്കിലും ചെയ്തേനെ. ഇതിപ്പോൾ ഒന്നും വയ്യാത്ത അവസ്ഥയായിരിക്കുകയാണ്. ആ വീട്ടിൽ നിൽക്കുമ്പോൾ എനിക്ക് ഭ്രാന്ത് പിടിക്കുകയാണ്. നിന്നോടൊപ്പം ഈ വരുന്ന കുറച്ച് സമയമാണ് എനിക്കൊരു സന്തോഷമുള്ളത്. ഇതെല്ലാം ജാനകി കാണുകയും കേൾക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അജയനും ഇതെല്ലാം കാണുന്നുണ്ട്. ഇതെല്ലാം കേട്ട് ജാനകി ആകെ സ്തംഭിച്ച് നിൽക്കുകയാണ്. അപ്പം അജയൻ ചോദിക്കുകയാണ്, ജാനകി നീ കേട്ടോ നിന്റെ പ്രിയപ്പെട്ട മരുമോള് പറഞ്ഞതെല്ലാം? കണ്ടില്ലേ അവളുടെ മനസ്സിലിരിപ്പ്? നീ എന്തുമാത്രം നയനെ സ്നേഹിച്ചിരുന്നതാ, അതുപോലെ ഇപ്പം നീ അവളെ എന്തുമാത്രം വെറുക്കുന്നുമുണ്ട്. അതിനെല്ലാം കാരണം ഇവളാണ്. ഇവൾ അനന്തപുരിയിൽ കയറി കൂടിയതിന് പിന്നെയാണ് അവിടെ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാൻ തുടങ്ങിയത്. ഇപ്പോൾ അവളുടെ വായിൽ നിന്ന് തന്നെ നീ കേട്ടില്ലേ അവളും അവളുടെ അച്ഛനും അമ്മയും എല്ലാം ഫ്രോഡുകളാണെന്ന്? പാവം നമ്മുടെ മോൻ അനി, അവൻ പല പ്രാവശ്യം പറഞ്ഞതല്ലേ അവളുമായിട്ടുള്ള ജീവിതം ഒന്നിച്ചു പോവുകയല്ലെന്ന്. അപ്പോഴെല്ലാം നമ്മൾ അവനെ വഴക്കു പറഞ്ഞു. നന്ദുവിൻ്റെ പുറകെ വെറുതെയല്ല അവൻ നടക്കുന്നത്. ഞാനും അന്നവനെ വഴക്കു പറയും തല്ലുകയൊക്കെ ചെയ്തു. അതൊക്കെ തെറ്റായിപ്പോയിരുന്നു എന്നെനിക്ക് തോന്നുക. കാരണം അവനായിരുന്നു ശരി.
അവനും നന്ദുവിനും കൂടിയുള്ള ജീവിതമായിരുന്നു നടക്കേണ്ടിയിരുന്നത്. നന്ദു അവൻ്റെ ഭാര്യയായിട്ട് വന്നിരുന്നെങ്കിൽ അവരിപ്പോൾ സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിച്ചിരുന്നേനെ. ഇവള് ഇവളിനി നമ്മുടെ മകനെ എന്തെല്ലാം ചെയ്യും? അവൾ കൊന്നു കടിക്ക കൊന്നു കളയാൻ പോലും മടിക്കില്ല എന്ന് അവൾ പറഞ്ഞു കേട്ടില്ലേ? അപ്പോൾ ജാനകി പറയാണ്, അജയേട്ടാ ശരിയാണ്, എനിക്കിതൊന്നും വിശ്വസിക്കാനേ പറ്റുന്നില്ല. ഇതെല്ലാം സ്വപ്നമാണോ സത്യമാണോ എന്ന് പോലും എനിക്ക് തിരിച്ചറിയാൻ പറ്റുന്നില്ല. അനാമിക ഇങ്ങനെ ഒരുത്തിയായിരുന്നോ? അവൾ എത്ര എന്തുമാത്രം നല്ലവളായിട്ടാണ് അവിടെ അഭിനയിക്കുന്നത്. നമ്മളുടെയൊക്കെ മുമ്പിൽ അവളും അവളുടെ അച്ഛനും അമ്മയെല്ലാം അഭിനയിക്കുകയായിരുന്നു. അനന്തപുരിയിലെ സ്വത്തടിച്ചു മാറ്റാൻ വന്ന കള്ളന്മാരാ അവര്. അവർക്ക് സ്വത്ത് മാത്രമല്ല, എൻ്റെ അനിമോൻ്റെ ജീവിതവും വേണം. അവരെൻ്റെ അനിയെ കൊല്ലാൻ പോലും മടിക്കില്ല എന്നവർ പറഞ്ഞത് കേട്ടില്ലേ? അവൾക്ക് പല കാമുകന്മാരുണ്ടെന്ന് പറഞ്ഞപ്പോഴും ഞാൻ അനിയെ വഴക്കു പറയുകയും ശകാരിക്കുകയും ഒക്കെ ചെയ്തതാ. ഇപ്പോഴല്ലേ സത്യമെല്ലാം മനസ്സിലായത്. ഇത്രയും ദുഷ്ടയായ ഒരുവള് ഇനി അനന്തപുരിയിൽ അനിയുടെ ഭാര്യയായിട്ട് വേണ്ട. അജയേട്ടൻ പറഞ്ഞത് ശരിയാ, നന്ദുവാണ് അനിയുടെ ഭാര്യയാകാൻ യോഗ്യതയുള്ളവള്. നന്ദുവിനെ ഞാൻ പലതും പറഞ്ഞ് കുറ്റപ്പെടുത്തിയെങ്കിലും നന്ദു തന്നെയാണ് അവൻ്റെ ഭാര്യയായിട്ട് വരേണ്ടത്. നമ്മുടെ മോന് സമാധാനമായൊരു ജീവിതം വേണമെങ്കിൽ നന്ദു വേണം അവൻ്റെ കൂടെ. ഈ അനാമിക ഇവളെ ഞാനിന്ന് ശരിയാക്കും. വീട്ടിൽ ചെന്ന ഉടനെ അച്ഛനോടും അമ്മയോടും കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കണം. ഇതിനൊരു തീരുമാനമെടുക്കണം. ഇനി ഒരു നിമിഷം പോലും അവൾ അനന്തപുരിയിൽ നിൽക്കാൻ പാടില്ല ചേട്ടാ. അപ്പോൾ അച്ഛൻ പറയുകയാണ്, നീ പെട്ടെന്ന് വെപ്രാളം പിടിച്ച് ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ ചിന്തിച്ചു കൂട്ടാതെ. അങ്ങനെ അവളെ പെട്ടെന്ന് അനന്തപുരിയിൽ നിന്ന് പുറത്താക്കിയ അവൾ പല കളികളും കളിക്കും. അവൾ പറഞ്ഞത് കേട്ടില്ലേ, അവൻ്റെ കൂടെ ചേർന്ന് അനിയെ കൊല്ലാൻ പോലും അവൾ മടിക്കില്ലാന്ന്. അങ്ങനെയുള്ള ഒരുത്തിയെ പെട്ടെന്ന് അവിടെ നിന്ന് ഇറക്കി വിടാൻ പറ്റുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഡിവോഴ്സിൻ്റെ കാര്യങ്ങൾ പോലും അവൾ ചെയ്തു തരില്ല എന്നാ പറയുന്നത്. അവൾ കുറച്ചു കാലം കൂടെ അവിടെ നിൽക്കട്ടെ, നമ്മളൊന്ന് സൂക്ഷിച്ചാൽ മാത്രം മതി. എന്തായാലും അവളുടെ സ്വഭാവം നിനക്ക് മനസ്സിലായല്ലോ. ദൈവമായിട്ടാണ് നമ്മളെ ഇതുവഴി വരുത്തിച്ചതും ഈ കാര്യങ്ങളൊക്കെ അറിയിച്ചതും. എന്തായാലും എത്രയെല്ലാം മറച്ചു വെച്ചാലും ഒരു ദിവസം സത്യങ്ങളെല്ലാം പുറത്തു വരുമെന്ന് നിനക്ക് മനസ്സിലായില്ലേ? പിന്നെ അവർ തിരിച്ച് വീട്ടിലെത്തുകയാണ്. വീട്ടിലെത്തിയാലും ജാനകിയുടെ മനസ്സ് മൊത്തവും ഈ വിഷമമാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ കറക്കമൊക്കെ കഴിഞ്ഞിട്ട് അനാമിക അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അവളെ കണ്ടതും ജാനകി ആകെ ദേഷ്യപ്പെട്ടിരിക്കുകയാണ്. ജാനകി ചോദിക്കുന്നുണ്ട്, അനാമികെ, നീ നേരം വെളുത്തപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയതല്ലേ? നീ എങ്ങോട്ടാ പോയത്? ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ അരികെ പോയി, എൻ്റെ വീട്ടിൽ പോയി, ഒന്ന് രണ്ട് സ്ഥലത്ത് പോയി. എന്താ ചോദ്യം ചെയ്യുന്നത് എന്നൊക്കെ അനാമിക ചോദിക്കുന്നുണ്ട്. അല്ല, നിന്നെ ചോദ്യം ചെയ്യാൻ പാടില്ല എന്നുണ്ടോ? നീ രാവിലെ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് നിന്റെ വീട്ടിൽ ചെന്നിട്ടില്ല എന്നുള്ള വിവരം ഞങ്ങൾ അറിഞ്ഞു. പിന്നെ നിന്റെ ഏത് ഫ്രണ്ട്സിൻ്റെ കൂടെ ഈ അന്ത്യയാവുന്നതുവരെ നീ കറങ്ങി നടന്നത്? ഓഹോ, ഇപ്പൊ നിങ്ങളും എന്നെ ചോദ്യം ചെയ്യാൻ വരികയാണോ? അനി ആവശ്യത്തിന് ചോദ്യം ചെയ്യുന്നുണ്ടല്ലോ.
അവനോട് കാര്യങ്ങൾ പറഞ്ഞിട്ടാ പോയത്. അവൻ കാര്യങ്ങൾ ബോധ്യപ്പെടുകയും ചെയ്തു. ഇനി ആരെയും ബോധിപ്പിക്കേണ്ട ആവശ്യം എനിക്കില്ല. അപ്പോൾ ജാനകി ചോദിക്കുന്നുണ്ട്, നീ എന്താ പറഞ്ഞത്? നിനക്ക് കാര്യം ബോധിപ്പിക്കേണ്ട കാര്യമില്ലെന്നോ? നിനക്ക് തോന്നുന്ന പോലെ കയറി വരാനും ഇറങ്ങിപ്പോകാനുമുള്ള സ്ഥലമല്ല അനന്തപുരി. അപ്പോൾ അനാമികയ്ക്ക് മനസ്സിലാവുന്നുണ്ട് എന്തോ പന്തികേടുണ്ടല്ലോ ഇവർക്കെന്ന്. അനാമിക ചോദിക്കുന്നുണ്ട്, എന്താ അമ്മേ, എന്താ അമ്മയ്ക്ക് പറ്റിയത്? അമ്മ എന്താ എന്നോട് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ഈ നയനെ ഇനി എന്തെങ്കിലും പറഞ്ഞു തന്നിട്ടുണ്ടോ? ഇവരൊക്കെ പറയുന്നത് എന്തിനാ നിങ്ങൾ കേൾക്കുന്നത്? അപ്പോഴേക്കും അജയനും അങ്ങോട്ടേക്ക് വന്നു. ഇനി നയനെയൊന്നും ഇതിൽ പിടിച്ചിടണ്ട. നയനെയൊന്നും പറഞ്ഞിട്ടല്ല ജാനകി ഇത്രയും പറഞ്ഞത്, ഞാൻ പറഞ്ഞിട്ടാ. നേരം വെളുത്തപ്പം നീ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയതാ. പിന്നെ അന്വേഷിച്ചിട്ട് നിന്നെക്കുറിച്ച് ഒരു വിവരവും ഇല്ല. ജാനകി പല പ്രാവശ്യം നിന്റെ ഫോണിലേക്ക് വിളിച്ചു, നീ ഫോൺ എടുത്തില്ലല്ലോ. പിന്നെ നിനക്ക് തോന്നുന്ന പോലെ കയറി വരാനും ഇറങ്ങിപ്പോകാനുമൊന്നും ഇത് നിന്റെ വീടല്ല, അനന്തപുരിയാണ് എന്ന് അജയനും ദേഷ്യപ്പെടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കേട്ടുകൊണ്ട് നയനെ അവിടെ നിൽപ്പുണ്ട്. അപ്പം നയനെ ആലോചിക്കുന്നുണ്ട്, പെട്ടെന്ന് എന്താ ജാനകിക്കും അജയനും ഒക്കെ ഇത്ര ദേഷ്യം വരാൻ കാരണമെന്നിങ്ങനെ അവൾ ചിന്തിക്കുന്നുണ്ട്. അതുപോലെ അനാമികയും ചിന്തിക്കുന്നുണ്ട്, ഇവരെന്താ ഇങ്ങനെ, ഇവർക്ക് ഇന്ന് എന്ത് പറ്റി? ഇനി ഞാൻ അവൻ്റെ കൂടെ പോയതുപോലെ ഇവർ കണ്ടിട്ടുണ്ടാവുമോ? എന്തായാലും നന്നായി അഭിനയിച്ച് തന്നെ നിൽക്കാം, അതായിരിക്കും നല്ലത് എന്നൊക്കെ ചിന്തിച്ചിട്ട് അനാമിക പറയുകയാണ്, അല്ല അമ്മേ, അമ്മേ ഞാൻ പുറത്തു പോയതിന് എന്നോട് ദേഷ്യപ്പെടുകയാണോ? അനിയെപ്പോലെ നിങ്ങളും എന്നോട് ഇങ്ങനെയൊക്കെ തുടങ്ങുവാണോ എന്നൊക്കെ ചോദിച്ചിട്ട് അവള് റൂമിലേക്ക് കയറി പോകുന്നുണ്ട്. ഇനിയാണ് നമ്മുടെ ജാനകിയുടെ കളിയൊക്കെ തുടങ്ങുന്നത്.